നമ്മളിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ മാഞ്ഞാലി എന്ന് പറയുന്ന സ്ഥലത്തെ വേൾഡ് റെക്കോർഡ് മ്യൂസിയത്തിലാണ്. വിളയിൽ പുത്തൻ വീട് എന്ന് പറഞ്ഞാൽ sila museum.
നിരവധി അനവധി അവാർഡുകളൊക്കെ വാങ്ങി ഒരുപാട് ആർക്കിടെക്ട് വർക്കുകൾ ചെയ്യുന്ന രൂപങ്ങൾ കൊത്തിയ കിണറുകളും മറ്റും നമ്മൾക്ക് പരിചയപ്പെടുത്തിയ മറ്റ് ചില കലാകാരന്മാരെ പോലെ തന്നെ നമ്മുടെ മുന്നിലേക്ക് വന്ന സന്തോഷേട്ടൻ, sila സന്തോഷ്.
ഇത് കുറേ കാഴ്ചകളൊക്കെ കാണാനുള്ള ഇതാണ്.
ഞങ്ങളുടെ നാട്ടിലെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുപോലെ വേൾഡ് റെക്കോർഡ് museum എന്ന് പറഞ്ഞാൽ അതിനകത്ത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം, സ്വന്തം വീട് മ്യൂസിയമാക്കി ഒരു രൂപ പോലും പാസ് വാങ്ങിക്കാതെ അടുക്കളയും ബെഡ്റൂമും മറ്റുള്ള കാര്യങ്ങളെല്ലാം സാധനങ്ങൾ വെച്ച് നിങ്ങൾ എപ്പോൾ വന്നാലും, രാത്രിയല്ല പകലെപ്പോൾ വന്നാലും ഏത് ദിവസം വന്നാലും നമുക്കത് കാണാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് നൽകിയ അതിൻ്റെ പേരിലാണ് റെക്കോർഡ് കിട്ടിയത്. ഇത് കണ്ടില്ലേ, പഴയ ഇപ്പോഴും വർക്ക് ചെയ്യുന്ന പ്രൊജക്ടർ കേട്ടോ. ഇതിൽ സന്തോഷമായിട്ട് ചില സമയത്ത് ഇതിന് ഫിലിമൊക്കെ ഉണ്ട്. വൈകിട്ടൊക്കെ പ്രൊജക്ട് പിള്ളേരായിട്ട് സിനിമയൊക്കെ കാണിക്കും കേട്ടോ. അതുപോലെ നിരവധി പച്ചമരുന്നുകളുടെയും ഔഷധ സസ്യങ്ങളുടെയൊക്കെ ഒരു കലവറാനാണ് ഇവിടെ. അതുപോലെ ഇതിന് പ്രത്യേകിച്ച് വേറെ സ്ഥലമുണ്ട്. അതുപോലെ വയലുകളിലും മറ്റേ വെറൈറ്റി ആയിട്ടുള്ള നെൽമണികളും നെൽവിത്തുകളും കാര്യങ്ങളും ഒത്തിരി എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കെല്ലാം പറയാൻ അറിയത്തില്ല. സന്തോഷിൻ്റെ പല പല വീഡിയോസ് നമ്മൾ കാണാൻ നമുക്ക് നേരിട്ട് അറിയാവുന്ന ആളാണ്.
പഴയ കാറിൻ്റെ
അദ്ദേഹത്തിൻ്റെ വീട്ടിനുള്ളിലാണ്, അത് നമ്മൾ വീട്ടിൽ വന്നതാണ്. വീട്ടിനകത്തിൽ അകത്തുനിന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരും, museum സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ നമുക്ക് പറഞ്ഞു തരാൻ ആളുണ്ട്. അവിടുത്തെ അച്ഛനാണെങ്കിൽ നമുക്ക് പറഞ്ഞു തരും, അല്ലെങ്കിൽ മക്കളുണ്ട്, ചേച്ചിയുണ്ട്. അവർ ആരാണോ ഫ്രീ എന്നുള്ളത് അവർ നമുക്ക് പറഞ്ഞു തരും. ഹെൽത്ത് മിക്സ് അവരുടെ തന്നെ തരത്തിലൊരു ഹെൽത്ത് മിക്സ് ഇപ്പം ചെയ്തിട്ടുണ്ട്. അതിനകത്തുണ്ട് sila museum ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, എല്ലാ ഡീറ്റെയിൽസ് ഒക്കെ അറിയാം കേട്ടോ.
കാസറ്റ് റെക്കോർഡുണ്ടോ? ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് മോഡൽ സാൻഡോ കാർബറേറ്റർ, ജിൻലിപ്പു ബ്ലാക്ക് ആൻഡ് വൈറ്റ് അനലോഗ് T V ചൈനയുടെ
ഇതുണ്ടല്ലേ പഴയ കാലത്തെ കാസറ്റ് റെക്കോർഡർ, ടി വി ഉണ്ടല്ലേ. അവിടെ വന്ന് നമ്മൾ ഇത് video നമ്മളിങ്ങനെ ഇടുന്നത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. ഇവിടെ വന്ന് നേരിട്ട് കണ്ട് അത് പഠിക്കുക.
അൻകോ mini person T V F M radio ഒക്കെ ഉള്ള കേട്ടോ.
നമ്മുടെ കുട്ടികൾക്ക് പ്രോജക്റ്റ് ചെയ്യാനായാലും പി എസ് സി എക്സാമിനുകളൊക്കെ ആയാലും നമ്മുടെ ഒത്തിരി കുട്ടികൾക്ക്, ഇന്നത്തെ തലമുറയിലുള്ള കുട്ടികൾക്ക് കണ്ടിട്ടില്ലാത്ത എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
China T V tube level meter wow icon A double two double two T V radio valve
original സാധനങ്ങളാണ്, ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയിട്ടല്ല കേട്ടോ. അതുകൊണ്ട് കുറേ നെഗറ്റീവ് കമന്റ്സ് നമ്മൾ കാണാറുണ്ട് വീഡിയോസൊക്കെ, നമുക്ക് നേരിട്ടറിയാം.
valve radio ഉണ്ടോ?
അതുകൊണ്ട് നമ്മളവിടെ ചെല്ലുക, ചെന്ന് കണ്ട് നിങ്ങളത് ശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഇത് H M V radio London,
അതുകൊണ്ട് ആ മൊബൈൽ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ സന്തോഷം എപ്പോഴായാലും ഫോൺ എടുക്കും, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി.
H M V radio London.
അപ്പോൾ എപ്പോഴൊക്കെയാണ് സമയം എന്ന് വെച്ചാൽ രാവിലെ തൊട്ട് വൈകിട്ട് ഒരു അഞ്ച് ആറ് മണി വരെ അവിടെ ഉണ്ടാവും.
ഇത് ഓ വി സി ആർ ഉണ്ടോ? പഴയ വി സി ആർ, നാഷണലിൻ്റെ വി സി ആർ ഉണ്ടോ?
കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള സാധനങ്ങളല്ലേ. നോക്കിയേ, പണ്ട് കാലത്ത്, പക്ഷേ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് ഇത് അറിയാവോ?
ജപ്പാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ.
ഇല്ല. അപ്പൊ ഇതൊക്കെ നമ്മുടെ ആളുകളെ കൊണ്ട് പരിചയപ്പെടുത്തുക, കുട്ടികൾക്ക്, വലിയവർക്കും പരിചയപ്പെടാം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ആംസ്റ്റർഡാം റേഡിയോ,
ഇതുപോലെ നമുക്ക് നമ്മൾ ഓർമ്മകളിൽ ഇങ്ങനെ പറയുന്ന സാധനങ്ങൾ നേരിട്ട് കാണാൻ പറ്റുമ്പം ഒരു ഇതല്ലേ.
അറുപത്തൊമ്പതിലെ ഗ്രൗണ്ടിങ് റേഡിയോ ജർമ്മനി, റേഡിയോ India,
അതുകൊണ്ട് നമ്മൾ കുട്ടികളെ കൂടെ കാണിക്കുക. പ്രോജക്ട് പരീക്ഷകൾക്കൊക്കെ ഒരുപാട് ഉപകാരം ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. ഈ വർഷങ്ങളും ഓരോ സംഭവങ്ങൾ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽസുകളെല്ലാം അവിടെ ഉണ്ട്.
slide projector.
നമ്മളിത് വന്ന് ഒരു തവണയെങ്കിലും വന്ന് കാണണം കേട്ടോ. അങ്ങനെ ശിലാ മ്യൂസിയത്തിൽ വരുന്നതിന് പത്തനംതിട്ട ജില്ലയിലെ അടൂർ, Kadampanad Adoor Thuvayoor ജംഗ്ഷനിൽ നിന്ന് ഉള്ളിലേക്ക് Manjali എന്ന് പറയുന്ന സ്ഥലത്തേക്ക് Google മാപ്പിൽ ലൊക്കേഷൻ ഇട്ടാൽ കറക്റ്റ് വീട്ടിലെത്തും കേട്ടോ.
ആർമേച്ചർ അപ്പുറത്ത് വരുന്നില്ലേ പഴയത് പഴയ armature, vintage Clinomat slide projector, H M V popular speed stereo പണ്ടത്തെ സ്റ്റീരിയോ
okay, ഇതൊക്കെ അറിയാമോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ പ്രദർശന വസ്തുക്കൾ തുടരുത്. ഇതുപോലെ നമ്മൾ പല പല എക്സിബിഷനിലും കൊണ്ടുപോയിട്ട് പ്രദർശനം നടത്തുന്നുണ്ട് കേട്ടോ.
സാധനങ്ങൾ. പടിവാള് നാണയം, ലോകത്തിലെ ആദ്യത്തെ പ്ലാസ്റ്റിക്സ് നാണയം
നാണയങ്ങളുണ്ട്, ഉണ്ട് പടിവാള്, ലോകത്തിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് നാണയം
ഉണ്ടോ?
കണ്ടോ, ഏത് രാജ്യമാണ് പുറത്തിറക്കുന്നത്, അങ്ങനെ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടാവും കേട്ടോ.
ടാൻസാനിയ എന്ന രാജ്യം ഇറക്കിയത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിന് ടോക്കൺ അടൂർ ബാങ്കിൽ ലഭിച്ചിട്ടുണ്ട് കേട്ടോ.
ട്രാവൻകൂറിന്റെ ടോക്കൺ കണ്ടോ, എസ് ബി ഐ ടിയുടെ.
പണ്ടത്തെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചെക്ക്,
അപ്പൊ നമ്മളെ അത് എല്ലാ കാര്യങ്ങളും നമുക്ക് അവിടെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അവർ കൊടുക്കുന്നുണ്ട്.
ആദ്യത്തെ ചെക്കാണ്, ഇന്ത്യയുടെ ആദ്യത്തെ ചെക്ക് കേട്ടോ.
അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ എക്സാമുകൾക്ക് കുട്ടികൾക്ക് പ്രോജക്ട് ചെയ്യുന്നതിനൊക്കെ വളരെ ഉപകാരമായിരിക്കും കേട്ടോ.
തലശ്ശേരി പണം. ഇത് ചാട്ട കേട്ടോ, ഈ ഇരിക്കുന്ന ചാട്ട, പഴയ ചാട്ടയാണ്.
നമ്മൾ വീഡിയോക്കകത്ത് എല്ലാം കൂടെ കാണിക്കാൻ പറ്റത്തില്ല. ചാട്ട പഴയ ചാട്ട.
ആദിവാസികളുടെ ഒരു ആയുധം ഇത്. നായക്കാശ്,
ഇതൊക്കെ നമുക്ക് ഗ്ലാസ് ഇട്ട് ഫ്രെയിം ചെയ്ത് വെച്ചുകൊണ്ട് ക്ലാരിറ്റിയിൽ എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
അതിൻ്റെ പേര് നായക്കാശ് എന്നാ.
ഫോട്ടോയിലേ കിട്ടത്തുള്ളൂ.
അതിനകത്ത് ചിത്രങ്ങൾ നായ നായകളാണ്.
നായക്കാശ് കേട്ടോ, തലശ്ശേരി പണം, നായക്കാശ്.
കൗതുകങ്ങൾ ഒളിപ്പിച്ച ശിലാ മ്യൂസിയത്തിൻ്റെ ന്യൂസ് കേട്ടോ.
വീടിനുള്ളിൽ അവാർഡ് കിട്ടിയ പേപ്പറുകളിലൊക്കെ കുറെ ന്യൂസ് വന്നാണ് കേട്ടോ.
ആയിരത്തി രണ്ടായിരത്തി ഇരുപതില് ഒക്ടോബർ നാലിന് അറിയാതെ ഒരു അവാർഡ് പോയതാണ്.
ഒരു രൂപ പോലും ഇല്ല. അവരുടെ സ്വന്തം നമ്മുടെ വീട്ടിനകത്ത് നമ്മളൊരാളെ വരുന്ന പോലെ ഒരു പരിചയമില്ലാത്ത ഒരാളെ നമ്മൾ കയറ്റിവിടും ഇല്ല.
കൗതുകങ്ങൾ ഒളിപ്പിച്ച ശിലാ വീട്.
ഒരു പാസ് പാസോ മറ്റൊരു കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമ്മളെ പെരയ്ക്കകത്തല്ല നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റുന്ന രീതിയിൽ ഒരാളെ വിടുക എന്ന് പറഞ്ഞാൽ അല്പം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.
തിരുവിതാംകൂർ ബാങ്കിൻ്റെ ടോക്കൺ,
അപ്പൊ നമ്മുടെ കിച്ചൺ ഉൾപ്പെടെ, ആ ചേട്ടൻ്റെ കിച്ചൺ ഉൾപ്പെടെ അവര് museum ആക്കിയാണ്.
ആദ്യത്തെ പിച്ചള മണ്ണെണ്ണ വിളക്കൊക്കെ കേട്ടോ.
അങ്ങനെയാണ് അവാർഡ് കിട്ടിയത് കേട്ടോ. കണ്ടില്ലേ പഴയ വിളക്കുകള്,
കൈകൊണ്ട് പരമ്പരാഗത പിച്ചള വിളക്കുകൾ, മതപരമായ പിച്ചള ജലപാത്രം, അഞ്ച് വാൽ കിണ്ടി.
കിണ്ടി ഉണ്ടല്ലോ,
ഇതൊക്കെ ശിലാ ശിലാ സന്തോഷേട്ടൻ്റെ യൂട്യൂബ് ചാനലിലൊക്കെ ഇതിൻ്റെയൊക്കെ വീഡിയോ, ഇതുണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ.
അഞ്ച് പാൽ കിണ്ടി കണ്ടോ. ഈ കിണ്ടിയൊക്കെ ചേട്ടൻ അത് ഒറിജിനലി ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആളുടെ അടുത്ത് പോയി കിണ്ടി ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ്, ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ആ ശിലാ മ്യൂസിയത്തിൻ്റെ വീഡിയോ എടുത്താൽ കാണാൻ പറ്റും കേട്ടോ.
ഈ ആമയുടെ ഇതൊക്കെ അവിടെ പോയി അത് ഉണ്ടാക്കുന്ന വീഡിയോസ് ഒക്കെ ആ ശിലാസ് മ്യൂസിയത്തിന്റെ സന്തോഷേട്ടന്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്.
അയിലൂർ കിണ്ടി ഇതൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ട് അതിനകത്ത്.
യൂട്യൂബിലും ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട് കേട്ടോ.
കൈകൊണ്ട് പിച്ചള പാത്രങ്ങൾ, അതൊക്കെ കൈകൊണ്ട് നിർമ്മിച്ച കേട്ടോ. പഴയ ഓട്ട് പാത്രങ്ങൾ, Rotary dial telephone, Indian telephone limited ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെയാണ് കേട്ടോ. ഇത് ടേബിൾ ടോപ്പ് കോയിൻ ബോക്സ് ടെലിഫോണാണ്. ടോപ്പിൽ കോയിൻ ഇടാം. Military field telephone auto two A കണ്ടോ, മിലിറ്ററി ഫീൽഡ്. ഇത് മിലിറ്ററി ടെലിഫോൺ കേട്ടോ, പണ്ടത്തെ. ഇതും കറക്റ്റ് വിളിക്കുന്ന phone single slot dial pay phone ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ കേട്ടോ. Victorian style brass telephone.
ഓട്ടുപാത്രങ്ങൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലൊക്കെ ഉണ്ട്. ചിമ്മിനി വിളക്ക് ഇതെല്ലാം ഉണ്ടല്ലേ, ഓട്ടുപാത്രങ്ങളൊക്കെയാണ്. പാലിനും നെയ്യിനും വെണ്ണ വെണ്ണയ്ക്കുമുള്ള പുരാതനമായ വലിയ തടി കൊണ്ടുള്ള ഭരണി കേട്ടോ. അന്നത്തെ തടി കൊണ്ടുള്ള ഭരണി. ഗ്ലാസ് റൂഫ് ടൈൽ കേട്ടോ, ഗ്ലാസ് ടൈല്. കൈകൊണ്ട് നിർമ്മിച്ച ബ്രാസ് ടിഫിൻ കാരിയർ ഉണ്ട്. ഇതെല്ലാം അല്ല. കുതിര വിളക്ക്, കുതിര വിളക്ക്. തടിയിൽ കൊത്തിയെടുത്ത താമര വിളക്ക് ഉണ്ട്. താമരയുടെ ആകൃതിയിൽ പണിഞ്ഞേക്കുന്ന താമര വിളക്ക്. പിന്നെന്താ, പെട്രോമാക്സ് ആയിരത്തി എണ്ണൂറ്റി എണ്ണൂറ്റി മുപ്പത്തിനാല് ഏറി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ജർമ്മനിയിലെ പെട്രോമാക്സ് ഉണ്ടോ. കൈകൊണ്ട് നിർമ്മിച്ച ചായക്കെറ്റിൽ പിച്ചള. ഇന്ത്യൻ കമ്പനിയുടെ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ ഒരു എംബ്ലമാണ്. വിളക്കുകൾ, ചിമ്മിനി വിളക്കുകൾ, കൈകൊണ്ട് നിർമ്മിച്ച ആഭരണ പെട്ടി പിച്ചള. അറുപത്തിരണ്ടിലാണ് കേട്ടോ. ഇരുപതിൻ്റെ ആയിരത്തി നോട്ട് ഇത്. ബോബനും മോളിയും ആദ്യത്തെ പതിപ്പ് കണ്ടോ, ഒരു രൂപയാണ് വില അന്ന്. കാർട്ടൂൺ ഒന്നാം ഭാഗത്തിൻ്റെ ആദ്യത്തെ പതിപ്പ്. ഇന്ത്യ പാകിസ്ഥാൻ നോട്ടാണ് അന്ന് ആദ്യത്തെ. അത് നാൽപ്പത്തേഴ് പാകിസ്ഥാൻ വിനിമയത്തിന് ഇന്ത്യൻ റിസർവ് ബാങ്ക് ഇറക്കിയ നോട്ടാണ്. ഇന്ത്യൻ ബർമ not ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ്. ഗാന്ധിയുടെ ആദ്യത്തെ വിദേശ സ്റ്റാമ്പ് മഹാത്മാഗാന്ധിയുടെ വാഷിങ്ടൺ. ഏറ്റവും കൂടുതൽ വിദേശ രാജ്യങ്ങളുടെ പോസ്റ്റൽ സ്റ്റാമ്പ് പ്രത്യക്ഷപ്പെട്ട വ്യക്തിയാണ് നമ്മുടെ രാഷ്ട്രപിതാവ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ജനുവരി ഇരുപത്തി ആറിനാണ് ഈ സ്റ്റാമ്പ് ഇറക്കിയത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പോസ്റ്റ് കാർഡ്, ബ്രിട്ടീഷ് ഇന്ത്യയുടെ പോസ്റ്റ് കാർഡ്, ബ്രിട്ടീഷ് ഇന്ത്യയുടെ പോസ്റ്റ് കാർഡും സ്റ്റാമ്പും, ബ്രിട്ടീഷ് ഇന്ത്യയുടെ post card. Uganda, Ugandan note. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളെ കൊന്നൊടുക്കിയ ആളുടെ നോട്ടാ കേട്ടോ. അയ്യോ, അയാൾക്ക് നോട്ടായി. ലോകത്തിലെ ഏറ്റവും ചെറിയ നാണയം വിജയനായറാണ് ഈ നാണയം ഇറക്കിയത് കേട്ടോ. താരാക്കോയിൻ എന്നാണ് ഇതിൻ്റെ പേര്. വെള്ളിയിലാണ് ഈ നാണയം ചെയ്തിരിക്കുന്നത്. മുള കൊണ്ട് നിർമ്മിച്ച സ്റ്റാമ്പ് ഉണ്ടോ, തായ്വാനാണ് ഈ സ്റ്റാമ്പ് പുറത്തിറക്കിയിരിക്കുന്നത് കേട്ടോ. Monogram Mills Company Limited, Monogram Mills ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ഷെയർ സർട്ടിഫിക്കറ്റ്, ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലഘട്ടം രണ്ട് ബ്രിട്ടീഷ് സ്റ്റാമ്പ്.
തിരുവിതാംകൂർ റാണി സേതു ലക്ഷ്മിബായിയുടെ രണ്ട് ചക്രം സിൽവർ കണ്ടോ. തിരുവിതാംകൂർ ഗണപതി ബനാറസ് ഉണ്ടോ, ഗണപതി കോയിൻ. ജിതേഷ് ജിയുടെ ബർത്ത്ഡേ നോട്ടാ കേട്ടോ. ഓ, നമ്മളെ ജിതേഷ് ജി, സ്വന്തം ജിതേഷ് ജി, സൂപ്പർ കാർട്ടൂണിസ്റ്റ്. അഞ്ച് മിനിറ്റ് അൻപത് കാർട്ടൂൺ എന്ന ഗിന്നസ് റെക്കോർഡ് താരമാണ് നമ്മുടെ പി എസ് സി ക്വസ്റ്റ്യൻ ചെയ്ത ജിതേഷ് ജി. വെഹിക്കിൾ ലൈസൻസ് കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ വെഹിക്കിൾ ലൈസൻസ് ആണ്. ആദ്യകാലത്തെ ഫോട്ടോ, ലണ്ടനിലെ ബാക്കിംഗ്ഹാം കൊട്ടാരത്തിൻ്റെ ആദ്യത്തെ പിക്ചർ. ഇവിടെ ആയിരം രൂപയുടെ ആദ്യത്തെ നാണയം രണ്ടായിരത്തി പത്തിൽ. ഗൂർഖ കത്തി, വെടിവാൾ. സൗദി അറേബ്യ രണ്ടായിരത്തി ഇരുപതിൽ ഇറക്കിയ നോട്ടിൽ ഇന്ത്യയുടെ ഭൂപടത്തിന്റെ തലയില്ലാത്ത പ്രിന്റ് ചെയ്യാൻ നിർത്തലാക്കിയ നോട്ടാണ്. കണ്ടോ
കടമ്പനാട്
ശീല സന്തോഷിന്റെ സ്റ്റാമ്പ്. ഓ, നമ്മുടെ സന്തോഷേട്ടൻ്റെ സ്റ്റാമ്പ് കേട്ടോ. സിൽവർ സ്പെഷ്യൽ കവർ കേട്ടോ. പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് my stamp പദ്ധതി ഇറക്കിയ കേട്ടോ. ടെലിഫോൺ കഴിഞ്ഞ ആദ്യകാലത്തെ മൊബൈൽ ഫോൺ. ഇതും എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഇതും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എനിക്ക് ആ ഇത് നമ്മുടെ റോയിച്ചാൻ്റെ കയ്യിൽ ഫോണുണ്ടായിരുന്നു. ഈ ഫോണൊക്കെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.
ആ ക്ലിപ്പ്
ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിമുള്ള രാജ്യമാണ് ഇന്തോനേഷ്യ. ആ രാജ്യത്തെ നോട്ടിൽ ഗണപതിയുടെ പടമാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലെ telegram, Indian post and telegram department ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ ഇന്ത്യയുടെയും പാകിസ്ഥാനും കൂടെ ടെലഗ്രാമാണ് കേട്ടോ. ലോകത്തിലെ ഏറ്റവും മൂല്യം കുറഞ്ഞ നോട്ടാണ്. ലോകത്തിലെ ഏറ്റവും മൂല്യം കുറഞ്ഞ not Fiji എന്ന രാജ്യത്തിൻ്റെ കേട്ടോ. ഒരു വിലയില്ലെന്ന്. തിരുവിതാംകൂറിൻ്റെ പണമാണ് ഇതെല്ലാം കേട്ടോ. പണമെന്ന വാക്കുണ്ടായത് തന്നെ ഈ നാണയത്തിൽ നിന്നാണ്. വമ്പിച്ച ഉദ്ഘാടന മഹാമഹം. എന്താ പുതിയ പാലത്തിന് ടോക്കൺ. എവിടെ ഇത്? മോഹൻലാൽ സന്ദർശിക്കുന്ന കടൽക്കടത്തിന് രുചി ടെൻസ് ചായക്കട. അബാ ഉണ്ട് മുടി പുകയ്ക്കുന്ന ഉപകരണം കേട്ടോ. പണ്ടത്തെ മുടി പുകയ്ക്കുന്ന ഉപകരണം. ആദ്യകാലത്ത് ത്രാസ്. അഞ്ചൽ മണി. ഇതാണ് അഞ്ചൽ മണി കേട്ടോ. അഞ്ചലോട്ടക്കാരൻ്റെ കഴിക്കുന്ന മണിയത് കേട്ടോ. ഇത് ആദിവാസികളുടെ ആയുധങ്ങളൊക്കെ കേട്ടോ. ഇത് ബൈനോക്കുലർ. കാറ്റാവിക്കി. ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റാമ്പ്.
അലക്സാണ്ടർ കോയിന് ആ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് വർഷം പഴക്കമുണ്ട് കേട്ടോ. അലക്സാണ്ടർ കോയിൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ S L C certificate, East High School, Adoor. കേരളത്തിലെ ആദ്യത്തെ പോസ്റ്റ് കാർഡ് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ പോസ്റ്റ് കാർഡ് അഞ്ചൽ കാർഡാണ്. കേരളത്തിൽ കത്ത് കൊണ്ടിരുന്ന ആളിനെ അഞ്ചലോട്ടക്കാരൻ എന്നാണ് അറിയപ്പെടുന്നത്. ടിപ്പുവിൻ്റെ കോയിൻ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിലെ മൈസൂരിൽ ഇരുപത് കാശാണ് കേട്ടോ അത്. കേരളത്തിൻ്റെ ആദ്യത്തെ കോയിൻ വീര കേരളം കണ്ടോ, സിൽവർ ആണ്. ഇത് കത്തിയവാർ ടൈംസ് എന്ന ആയിരത്തി തൊള്ളായിരത്തി അം രണ്ടിലെ പത്രം കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലെ രാജ്കോട്ടിലെ പത്രം കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ഡിസംബർ നാല്. വീരരായ ഗോൾഡ് ആയിരത്തി അറുന്നൂറ്റി എൺപത്തൊന്നിലെ കേട്ടോ. ആ ആയിരത്തി ആയിരത്തി അറുന്നൂറ്റി എൺപത്തൊന്നിലെ എ ഡി സിൽവർ വീരരായ പണം. ആദ്യകാലത്തെ പല സംസ്ഥാനങ്ങളിലെ ലോട്ടറികളാട്ടോ. ഓക്കെ, മദ്രാസ്, ഹരിയാന, ഒറീസ, വെസ്റ്റ് ബംഗാൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് വെസ്റ്റ് ബംഗാളിലെ ലോട്ടറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് വെസ്റ്റ് ബംഗാൾ ലോട്ടറി. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ഒറീസ ലോട്ടറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലെ ഹരിയാന ലോട്ടറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ മദ്രാസ് ലോട്ടറി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലെ സിക്കിം, ഭൂട്ടാൻ. sila museum ത്തിന്റെ ഉള്ളിലേക്കുള്ള കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. വരുമ്പോൾ തന്നെ അവിടെ മഞ്ചേച്ചി കൂടെയും പള്ളിവില്ലിൻ്റെയൊക്കെ കാഴ്ചകളുണ്ട്. കണ്ടില്ലേ? നൂലിൽ പണിഞ്ഞ സന്തോഷത്തിന്റെ ഫോട്ടോ. കൃഷ്ണൻ, ആ സുരേഷ് ഗോപി, കരിമഞ്ഞൾ തൈ, sila museum കണ്ടോ, ഇന്ദ്രൻ ചേട്ടൻ, മൂക്ക. വേൾഡ് റെക്കോർഡ് കിട്ടിയ എന്തിനൊക്കെയാണ് കേട്ടോ. നമുക്കപ്പോൾ വീടിനുള്ളിലേക്ക് സർട്ടിഫിക്കറ്റിലൊക്കെ ഉണ്ട്. കണ്ടോ കണ്ടോ.
അജി എവിടെ പോയി?